റിപ്പോർട്ടർ ചാനലിലെ ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചോ എന്നെനിക്കറിയില്ല. വാർത്ത ഇങ്ങനെയാണ്: ഹരിദാസൻ എന്ന ഒരാൾ ശബരിമലയുടെ സ്വത്തുക്കൾ വിവരം വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചു. അതായത് കാശ് എത്രയുണ്ട്, ആഭരണങ്ങൾ എത്രയുണ്ട്, വൈരം എത്ര, വജ്രം എത്ര, വൈഡൂര്യം എത്ര, ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ വിചിത്രമായൊരു മറുപടിയാണ് ദേവസ്വം കമ്മീഷണർ കൊടുത്തിരിക്കുന്നത് പോലും. ഇതൊന്നും പുറത്ത് പറയാൻ പറ്റില്ല. നാൽപ്പത്തൊന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് ധനലക്ഷ്മി ബാങ്കിലുണ്ട്. ഇതിൽ കവിഞ്ഞ് ഒരു കാര്യം പുറത്ത് പറയാൻ പറ്റില്ല. സ്വർണം എത്ര, വെള്ളി എത്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സുരക്ഷാ പ്രശ്നമല്ലേ. ഇതെത്രയുണ്ടെന്നറിഞ്ഞാൽ കള്ളന്മാർ ചാടി വീഴും, ഇല്ലേ? സത്യമാണ്. ദേവസ്വം കമ്മീഷണറുടെ ബുദ്ധി ഭയങ്കരമാണ്. സാധാരണഗതിയിൽ ഒരു ബാങ്കിൽ കാശുണ്ടോ, കാശ് എത്രയുണ്ട് എന്ന് വൈകുന്നേരം പോയി മാനേജരോട് ചോദിച്ചിട്ടാണ് പിന്നെ രാത്രി വന്ന് കക്കാറുള്ളത്. കാരണം അല്ലെങ്കിൽ കക്കാൻ വന്ന് ഇതെല്ലാം കൂടെ പൊളിച്ചു മാറ്റി കഴിയുമ്പോൾ ആകെ നൂറ് രൂപയുള്ളെങ്കിൽ ചമ്മിപ്പോവില്ലേ കള്ളന്മാർ. അതുകൊണ്ട് നേരത്തെ ഇവർ വിവരം ചോദിക്കും. ബാങ്കിൽ പോയിട്ട് മാനേജരോട് ചോദിക്കും, എത്രയുണ്ട് ചേട്ടാ? മാനേജർ പറയാൻ ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞിട്ട് നീ രാത്രി വന്ന് കക്കണ്ട. ഇതൊക്കെ എവിടുത്തെ ഏത് പോട്ടനെ എനിക്ക് മനസ്സിലാവണില്ല. ഈ വാസ്തവത്തിൽ ഇവരുടെ കയ്യിൽ കണക്കില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ആ ബാലൻസ് ഷീറ്റ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ച് എനിക്ക് കിട്ടിയത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് വരെയുള്ളതാണ്. അത് കഴിഞ്ഞുള്ള കണക്കൊന്നും ദേവസ്വം ബോർഡിലില്ല. ഞാനിത് എത്രയോ നാളുകളായിട്ട് പറയുന്നതാണ്. ഓഡിറ്റിംഗ് ഇല്ല, ദേവസ്വം ബോർഡിൽ നടക്കുന്നില്ല. എട്ടോ പത്തോ വർഷമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഓഡിറ്റില്ല. നാലോ അഞ്ചോ വർഷമായി കൊച്ചി ദേവസ്വം ബോർഡിൽ ഓട്ടിങ് ഓഡിറ്റിംഗ് ഇല്ല. ഗുരുവായൂർ ദേവസ്വത്തിൽ ഇൻകം ടാക്സ് റെയ്ഡ് നടന്നു. കാര്യം എന്താണെന്നറിയാമോ? കഴിഞ്ഞ നാല് വർഷമായിട്ട് കണക്കില്ല, കുമ്മട്ടിക്കായുമില്ല ഗുരുവായൂർ ദേവസ്വത്തിൽ. അവസാനം ഇൻകം ടാക്സ് കണക്ക് അവർ വന്ന് റെയ്ഡ് ചെയ്തു, കണക്ക് പുസ്തകം എടുത്തുകൊണ്ട് പോയി. ആരും ചോദിക്കാനില്ല. ഹിന്ദുക്കൾക്ക് പിന്നെ ഇതൊന്നും അറിയേണ്ട ദൈവത്തിന് പത്ത് പവൻ്റെ മാല കൊണ്ടുപോയി ഗുരുവായൂരപ്പൻ്റെ നടയിൽ വെച്ചു, എൻ്റെ ജോലി കഴിഞ്ഞു. ഇയാൾ തൊഴുത് മാറുന്നതിന് മുമ്പേ മാല വേറെ ആരെങ്കിലും അടിച്ചു മാറ്റും. മാറ്റിയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കൊടുക്കാനുള്ളത് ഞാൻ കൊടുത്തു, പിന്നെ ഗുരുവായൂരപ്പൻ നോക്കിക്കോളും. ഗുരുവായൂരപ്പൻ ഇവൻ്റെ സ്വർണ്ണമാലയും നോക്കിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. അങ്ങേർക്ക് ഇതിൻ്റെ ഒട്ടും ആവശ്യമില്ല. ഒരു ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാ ഭക്തന്മാർക്കും അറിയാമല്ലോ, നമ്മുടെ സ്വർണം കൊണ്ടൊന്നുമല്ല ഗുരുവായൂരപ്പൻ ജീവിക്കുന്നത്. നമ്മുടെ സ്വർണം മുത്തൂറ്റ് കൊണ്ടുപോയി പണയം വെച്ചിട്ടാണ് ഗുരുവായൂരപ്പൻ റേഷൻ മേടിക്കുന്നത്. ഏയ് ഇതെന്ത് പരിപാടി? ഇപ്പം നിങ്ങൾ കൊടുക്കുന്ന ആഭരണം, നിങ്ങൾ കൊടുക്കുന്ന പണം, അത് നിങ്ങൾ തന്നെ സംരക്ഷിക്കണം. നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്. ഗുരുവായൂരപ്പന് ചില്ലി പൈസ വേണ്ട ഒരുത്തൻ്റെ.
ആ കണക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡിൽ ഇല്ല, അവരുടെ കയ്യിൽ ഇല്ല. എന്നിട്ടാണ് ഇതൊക്കെ സഹകരണ ബാങ്കിലിട്ട് തട്ടിച്ച് വിട്ടിരിക്കുകയാണ്. കൊച്ചി ദേവസ്വം ബോർഡ് സഹകരണ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇല്ലേ? ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ഡെപ്പോസിറ്റ് ഇല്ലേ സഹകരണ ബാങ്കിൽ? ഈ കരുവന്നൂർ ഗിരിവന്നൂർ എന്നൊക്കെ പറയുന്നത് ദേവസ്വം ബോർഡിൻ്റെ കാശാണ് ഈ അടിച്ചു പോയിരിക്കുന്നത്. ഇതുകൂടാതെ സർക്കാർ എടുത്തുകൊണ്ട് പോകുന്നത് വേറെ. എന്നിട്ട് സർക്കാർ നൂറ് കോടി രൂപ ശബരിമലയ്ക്ക് കൊടുത്തു. എങ്ങനെ കൊടുക്കും? ഒരു സെക്യുലർ സർക്കാർ ശബ ഒരു അമ്പലത്തിന് കാശ് കൊടുക്കുന്നത് എങ്ങനെയാണ്? അത് കൊടുത്താൽ ക്രിസ്ത്യാനികളോ മുസ്ലിങ്ങളോ ഹൈക്കോടതിയിൽ ചലഞ്ച് ചെയ്യില്ലേ? അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ പള്ളിക്കും താന്ന് പറയില്ലേ? ഇവർ കാശ് കൊടുക്കുന്നില്ല. ഞാൻ ദേവസ്വം ബോർഡിനോട് ചോദിച്ചു, നിങ്ങൾക്ക് കാശ് സംഭാവന കിട്ടിയതിൻ്റെ കണക്ക് തന്നെ. അവരുടെ കയ്യിലില്ല. ഇതിവർ ചെയ്യുന്ന എന്താണെന്നറിയാമോ? തിരുവനന്തപുരത്ത് നിന്ന് ശബരിമലയെ ലക്ഷ്യമാക്കി റോഡ് പണിഞ്ഞു കഴിഞ്ഞാൽ ആ കാശ് ശബരിമലയ്ക്ക് കൊടുത്തു എന്ന് എഴുതി വയ്ക്കും. ഇതാണ് പരിപാടി. നിലയ്ക്കൽ റോഡ് നന്നാക്കി, അത് ശബരിമലയ്ക്ക് വേണ്ടി ചെയ്തതല്ലേ? അല്ലെങ്കിൽ പിന്നെ നിലയ്ക്കൽ റോഡ് വേണ്ടായിരുന്നില്ല. ശബരിമല ഉള്ളതുകൊണ്ടല്ലേ നിലയ്ക്കൽ റോഡ് വേണ്ടി വരുന്നത്. എരുമേലിയിൽ ടാർ ചെയ്തത് എന്തിനാ? ശബരിമലയ്ക്ക് വേണ്ടിയിട്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇതെല്ലാം ശബരിമലയ്ക്ക് കൊടുത്ത കാശായിട്ട് ഈ മാന്യന്മാരെ എഴുതി വയ്ക്കുകയാണ്. നാളെ ഇവർ ചെയ്യാൻ പോകും, നിങ്ങൾ നോക്കിക്കോ. എറണാകുളത്ത് നിന്ന് തൃശ്ശൂർക്കുള്ള ഹൈവേ ഉണ്ടല്ലോ, ഈ ഹൈവേ ഉണ്ടാക്കിയത് എറണാകുളത്തപ്പൻ്റെ എറണാകുളം ശിവക്ഷേത്രത്തിൻ്റെ കണക്കിലും തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ കണക്കിലും എഴുതും. ഇത്രയും കാശ് ഈ രണ്ടമ്പലങ്ങൾക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്ന് കണക്കെഴുതി വയ്ക്കും. ഇങ്ങനെ പൊട്ടന്മാരാക്കുകയാണ് ആളുകളെ. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ശബരിമല വൈരം എത്രയുണ്ട് വജ്രം എത്രയുണ്ട് എന്ന് പറയാൻ പറ്റാത്തത് അത് എണ്ണാത്തത് കൊണ്ടും അത് ഡ്യൂപ്ലിക്കേറ്റ് മുക്കുപണ്ടമായതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഈ വിവരം പുറത്ത് പറയാത്തത്. ഇത് ശരിക്ക് പറഞ്ഞാൽ ഹൈക്കോടതി ഇടപെട്ട് ഓഡിറ്റിങ്ങിന് വിധേയമാക്കേണ്ടതാണ്. ഹൈക്കോടതിക്ക് കാലാകാലങ്ങളിൽ ഇവർ ഓഡിറ്റ് റിപ്പോർട്ട് കൊടുക്കും. അത് തിരുവിതാംകൂർ ദേവസ്വം ആക്റ്റിലുള്ളതാണ്. എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല, ഹൈക്കോടതിയിൽ എന്താ ഓഡിറ്ററുണ്ടോ? അതോ ഹൈക്കോടതി ജഡ്ജിമാർ സ്വയം ഓഡിറ്റർമാരാണോ? ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് വേറൊരു ഫീൽഡല്ലേ? ജഡ്ജിമാർ നിയമം പഠിച്ചവരല്ലേ? അവർ ഈ ഓഡിറ്റ് റിപ്പോർട്ട് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? എനിക്ക് ആക്റ്റിലെ വ്യവസ്ഥയും മനസ്സിലായിട്ടില്ല, ഹൈക്കോടതി പ്രവർത്തിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഓഡിറ്റേഴ്സ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് പ്രത്യേക ഒരു റിപ്പോർട്ടുണ്ടാകും. അതിൽ അവിടെ നടക്കുന്ന ക്രമക്കേട് അത് ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. ഇത് നോക്കാൻ ഹൈക്കോടതിക്ക് എവിടെയാണ് നേരം? ഹൈക്കോടതിക്ക് കേസ് കൊണ്ട് തന്നെ, റെഗുലർ കേസ് കൊണ്ട് കിടക്കപ്പുറതിയില്ല. എന്നിട്ട് തന്നെ ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞൊരു ബെഞ്ച് ഉണ്ടാക്കിയിരിക്കുന്നത് രണ്ട് ജഡ്ജിമാരുടെ. വാസ്തവത്തിൽ ദേവസ്വം ബെഞ്ച് എന്ന് പറഞ്ഞാൽ ഔദ്യോഗികമായിട്ട് ബെഞ്ചൊന്നുമില്ല. ദേവസ്വം കേസുകളെല്ലാം കൂടെ രണ്ട് ജഡ്ജിമാരുടെ തലയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക, അതാണ് ദേവസ്വം ബെഞ്ച്. ആ പാവം രണ്ട് ജഡ്ജിമാർ പട്ടിക്ക് പുതിയ തേങ്ങ കിട്ടി നാല് വശത്തു നിന്നും കംപ്ലൈൻ്റാണ് സകല ദേവസ്വത്തിലും. ഒന്നുകിൽ വസ്തു കയ്യേറുന്നു, ബിൽഡിങ് കയ്യേറുന്നു, മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു, എന്തെല്ലാം ചെയ്യുന്നു.
ആ പത്ത് മൂവായിരം ക്ഷേത്രങ്ങളാണ് ഇവരുടെ കയ്യിലുള്ളത്. തിരുവിതാംകൂർ മുതൽ മലബാർ ദേവസ്വം ബോർഡ് വരെ, കൂടൽ മാണിക്യം, ഗുരുവായൂർ, ഇതൊക്കെ ചേർത്തിട്ട് പത്ത് മൂവായിരം ക്ഷേത്രങ്ങളുണ്ട്. ഇത് ആ ക്ഷേത്രങ്ങൾ ഗ്രൂപ്പായിട്ട് തിരിക്കുന്നു, അത് സബ് ഗ്രൂപ്പായിട്ട് തിരിക്കുന്നു, മേജർ ആയിട്ട് മൈനറായിട്ട്. നിങ്ങളൊരു അമ്പലത്തിൽ തൊഴാൻ പോകുമ്പോൾ പല സ്ഥലത്തും ബോർഡുണ്ടാകും ഇങ്ങനെ. ആ ബോർഡ് വായിച്ച് നമ്മൾ വിഷമിക്കും. തിരുവിതാംകൂർ ദേവസ്വം വക major D group, sub group B, minor Devaswom Ganapathi. ഇതാണ് ആ ഗണപതിയുടെ ഡെസിഗ്നേഷനാണ് ഇത്ര നീളത്തിൽ. എന്തൊരു എന്തൊരു അപമാനമാണ് ദൈവത്തെ ബോർഡ് വെച്ച് അപമാനിക്കുന്നത്. മൈനറാണ് മേജറാണെന്നൊക്കെ പറയും. ഏത് ദൈവം മേജർ, ഏതാ ഏത് ക്ഷേത്രം മൈനർ? എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്രം ഒരു മേജർ ക്ഷേത്രമാണ് എന്ന് പറഞ്ഞാൽ മമ്മിയൂരുള്ളവർ സമ്മതിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? മമ്മിയൂർ ശിവക്ഷേത്രമാണ്, അവിടെ ഒരു ഹിന്ദുവിന് ശിവനാണ് വലുത്, ഗുരുവായൂരപ്പനല്ല. അയാൾ ഗുരുവായൂർ പോകുന്ന പോലുമില്ല, അയാൾ ഹിന്ദുവല്ലേ. അയാൾക്ക് അങ്ങനെ തന്നെ മരിക്കാം, ഒരു കുഴപ്പമില്ല, ഡിവോട്ട് ഹിന്ദുവാണ് അയാൾ. മമ്മിയൂർ ശിവനെ മാത്രം പ്രാർത്ഥിക്കുന്നു, അതുകൊണ്ട് എന്താ ദോഷം? വൈക്കത്ത് മാത്രം പോകുന്നു, ചോറ്റാനിക്കര അമ്മയാണ് എനിക്ക്, ചോറ്റാനിക്കര മാത്രം പോകുന്നു. അങ്ങനെ ചെയ്ത ആളുകൾക്ക് ജീവിക്കാം. ഇങ്ങനെയുള്ള സ്ഥലത്ത് നിങ്ങൾ മൈനറെന്നും മേജറെന്നും സബ് ഗ്രൂപ്പെന്നും ഡി ഗ്രൂപ്പെന്നും ഒക്കെ നിങ്ങളുടെ കണക്കിൽ വല്ലതും എഴുതി ഇത് ബോർഡ് വയ്ക്കുന്നത് എന്ത് മര്യാദയാണ്? എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരു കണക്കുമില്ല, ഒരു കണക്കും. ദേവസ്വം ബോർഡിനെയും ദേവസ്വം മന്ത്രിയെയും ഞാൻ വെല്ലുവിളിക്കുന്നു. ലേറ്റസ്റ്റ് ഓഡിറ്റ് റിപ്പോർട്ട് സകല ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെയും, അതായത് Thiruvithamkoor Devaswom board, Kochi Devaswom board, Guruvayur Devaswom committee, Padmanabhaswamy committee, Koodalmanikya ക്ഷേത്രം, മലബാർ ദേവസ്വം ബോർഡ്, ഈ ആറ് സ്ഥലത്തെ ലേറ്റസ്റ്റ് ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിടാൻ ഞാൻ വെല്ലുവിളിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. വിടുകില്ല ഇവർ. ഇതിൻ്റെ മന്ത്രി രാധാകൃഷ്ണനല്ലേ, പുള്ളി ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ നടക്കുകയാണല്ലോ, ലോക്സഭയിലേക്ക് മത്സരിക്കുകയാണല്ലോ. പിന്നെ എന്ത് ദേവസ്വം അങ്ങേർക്ക്? അങ്ങനെ ദേവസ്വത്തിൻ്റെ മുമ്പിൽ പോയിട്ട് തീർത്ഥം വാങ്ങിച്ചിങ്ങനെ സാനിറ്റൈസർ വരെ പുരട്ടുന്ന ആളാണ്. അത്രയാണ് പുള്ളിക്ക് ദൈവത്തോടുള്ള ഭക്തി. ദൈവത്തോടുള്ള ഭക്തിയൊക്കെ ഇരിക്കട്ടെ, കണക്കിനോട് അങ്ങേരുടെ സ്വന്തം ഡ്യൂട്ടിയോടൊരു കമ്മിറ്റ്മെൻറ്റ് വേണ്ടേ? No, there is no accounts, nothing. നിങ്ങൾ ധരിക്കുന്ന പല അമ്പലങ്ങളിലും ഈ തിളങ്ങുന്ന ആഭരണങ്ങളൊക്കെ കാണുന്നില്ലേ, അതൊക്കെ മുക്കുപണ്ടങ്ങളാണ്. മൂന്ന് നിലവറ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളതുപോലെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ മൂന്ന് നിലവറയുണ്ട്. മൂന്ന് നിലവറ തുറന്ന് അതിൽ പരിശോധിക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കേസുമായിട്ട് തെക്ക് കൊടുക്കണമെന്ന് എൻ്റെ ചെരുപ്പ് തേഞ്ഞതല്ലാതെ ഹൈക്കോടതി അത് തുറന്ന് പരിശോധിക്കാൻ ഇതുവരെ തയ്യാറായില്ല. മൂന്നാല് വർഷം ഞാൻ നടന്നു, അവസാനം ആ കേസ് ഡിസ്മിസ് ചെയ്തു. അത് ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റഡിയാണ്, അവർ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇറക്കി വിട്ടു. ഞാനിങ്ങ് ഇറങ്ങിപ്പോന്നു, ജീവൻ കിട്ടിയ ഭാഗ്യം. ഇതാണ് അവസ്ഥ അമ്പലങ്ങളിലെ. ആർക്കറിയാം തൃപ്പൂണിത്തുറയിലെ മൂന്ന് നിലവറയിൽ എന്തായിരിക്കുന്നതെന്ന്?
തൃപ്പൂണിത്തുറയുടെ അഡ്വക്കേറ്റ്, ദേവസ്വം ബോർഡിൻ്റെ, കൊച്ചി ദേവസ്വം ബോർഡിൻ്റെ അഡ്വക്കേറ്റ് ഒരു ചെറിയ ബാഗ് കോടതിയിൽ കാണിച്ചിട്ട് പറയുക, ദേ ഇത്രയേ ഉള്ളൂ അതിനകത്ത് നില പറയുന്നു, ഇത്രയും ആഭരണങ്ങളേ ഉള്ളൂ. മുപ്പത്താറ് കിലോ ആഭരണങ്ങളുണ്ടായിരുന്നു എന്ന് റെക്കോർഡുള്ള ആ ക്ഷേത്രമാണ് തൃപ്പൂണിത്തുറ ദേവസ്വം ക്ഷേത്രം. മുപ്പത്താറ് കിലോ. ഇപ്പോൾ ഒരു ചെറിയ നമ്മുടെ ചിട്ടിക്കാരൻ്റെ ബാഗില്ലേ ഇത്രയേ ഉള്ളൂ, ആ സാധനം കാണിച്ചിട്ട് പറയും ദേ ഇത്രയേ ഉള്ളൂ, ബാക്കി അപ്പം ആര് കൊണ്ടുപോയി? രണ്ടായിരത്തി ഏഴിൽ തൃപ്പൂണിത്തുറയിൽ നിന്ന് രണ്ട് കോടി രൂപയുടെ ആഭരണങ്ങൾ, ഇത് തന്നെ വൈരം, വജ്രം, വൈഡൂര്യം ഇതെല്ലാം കൂടെ തൃശ്ശൂർ കൊണ്ടുപോയി അവരുടെ മെയിൻ സ്റ്റോറിൽ വയ്ക്കാനായിട്ട്. രണ്ടായിരത്തി എട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തൃശ്ശൂരുകാർ പറയുകയാണ്, ആ തൃപ്പൂണിത്തുറയിൽ നിന്ന് കൊണ്ടുവന്നതെല്ലാം മുക്കുപണ്ടമായിരുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ ദേവസ്വം ബോർഡിൻ്റെ തിണ്ണയിൽ പ്രദർശിപ്പിച്ചു മാധ്യമങ്ങളൊക്കെ കാണാനായിട്ട്. ദേ മുക്കുപണ്ടമാണ് തൃപ്പൂണിത്തുറയിൽ നിന്ന് കൊടുത്തു വിട്ടത്. തൃപ്പൂണിത്തുറക്കാർ പറയുന്നു ഞങ്ങൾ കൊടുത്തു വിട്ടത് ക്ലിയർ സാധനമാണ്, യഥാർത്ഥ വജ്രങ്ങളാണ്. ഇവർ ഒരു വർഷം കഴിയുമ്പോൾ പറയുന്നു നിങ്ങൾ തന്നത് മുക്കുപണ്ടമായിരുന്നു. ഇതാര് തെളിയിക്കും? എങ്ങനെ അന്വേഷിക്കും? എന്ത് ചെയ്യും? രണ്ട് കോടി രൂപയുടെ സാധനമാണ് കാണാതെ പോയി. ഞാനിതിൻ്റെ പിന്നാലെ കുറേ അങ്ങ് നടന്നു. ഈ പറഞ്ഞ പോലെ ഒരു രണ്ടോ മൂന്നോ സെറ്റ് ചെരുപ്പ് എൻ്റെ തേഞ്ഞതല്ലാതെ എങ്ങും എങ്ങും എത്തുന്നില്ല. എല്ലായിടത്തും ഇവർ പിടിമുറുക്കി അനങ്ങാൻ സമ്മതിക്കുകയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കോടതി പോയാലും പ്രയോജനമില്ല. കോടതി ഒരു ഉത്തരവിടും, അവിടെ കിടക്കും. പിന്നെ ആർക്കിത്ര കാശ് മുടക്കി ഇതിൻ്റെ പിന്നാലെ നടക്കാൻ പറ്റും? നമ്മുടെ പോക്കറ്റിൽ നിന്നല്ലേ കാശ് പോകുന്നത്. കോടതികൾ ഒരു ഉത്തരവ് ഒന്നൊന്നര വർഷം കഴിഞ്ഞ കഴിയണം ഉത്തരവ് കിട്ടാൻ. ആ ഉത്തരവ് ദേവസ്വം ബോർഡ് പാലിക്കുകയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കോർട്ടലക്ഷ്യ ഹർജി കൊടുക്കണം. ആ കോർട്ടലക്ഷ്യ ഹർജി മാറ്റി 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 വെച്ചിട്ട് അതിൻ്റെ വിധി വരും. എന്നിട്ട് ഇയാളോട് ഹാജരാകാൻ പറയും. അയാളൊരു അവധിക്ക് അപേക്ഷ കൊടുക്കുക, അടുത്ത മാസം വന്നോളാം. അപ്പോഴത്തേക്ക് കോടതിക്ക് ഭ്രാന്ത്, പുതിയ പുതിയ കേസുകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. മലബാർ ദേവസ്വത്തിൻ്റെ സ്വത്ത് കൈയേറി, വേറൊരു അമ്പലത്തിൻ്റെ ഗോപുരം ഇടിഞ്ഞു വീണു, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ഇത് കൂടാതെ വെറുതെ ഇരിക്കുന്ന അമ്പലത്തിൻ്റെ ആ ഇതുണ്ടല്ലോ ധ്വജം, ധ്വജ പുനഃപ്രതിഷ്ഠ. ഇവർ കാശുണ്ടാക്കുന്ന വേറൊരു കലാപരിപാടിയാണ്. നിങ്ങൾ നോക്കിക്കോ, മിക്കവാറും ക്ഷേത്രങ്ങളിലൊക്കെ ധ്വജ പുനഃപ്രതിഷ്ഠ നടക്കും. എനിക്ക് മനസ്സിലായിട്ടില്ല, വെറുതെ ഇരിക്കുന്ന ധ്വജം പുനഃപ്രതിഷ്ഠിക്കുന്നത് എന്തിനാ? ഇരിക്കട്ടെ, ഒന്നുകൂടെ പ്രതിഷ്ഠിക്കാന്ന് പറയും, തുട്ടുണ്ടാക്കാനാണ്. എന്നിട്ട് ഇതിനൊരു ഒരു ആരെങ്കിലും വിളിച്ചുകൊണ്ട് വരും. അയാളിങ്ങനെ ഒരു നോട്ടം നോക്കി, ഇതിന് ചെറിയൊരു ചെരിവുണ്ട്, അമ്പലത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ളവർക്ക് പനി പിടിച്ചിട്ടുണ്ടോ? പിടിക്കുമല്ലോ, അമ്പലത്തിൻ്റെ വടക്കോ പടിഞ്ഞാറോ ഒക്കെ പനി പിടിക്കും. മനുഷ്യനും പനി പിടിക്കില്ലേ? അമ്മ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, രണ്ട് മൂന്ന് പേർക്ക് പനിയുണ്ട്. ആ അത് ഈ ധ്വജത്തിൻ്റെ ചെരിവ് കാരണമാണ്.
അത് ഭഗവാൻ ഇഷ്ടപ്പെടുന്നില്ല. ഉടനെ പൊളിക്കടാ, ധ്വജപുനഃപ്രതിഷ്ഠ, കാശ് കുറേ പിരിച്ച് ദേവസ്വം ബോർഡിൻ്റെയും കുറേ കാശെടുത്ത് പിരിച്ചതിനും കണക്കില്ല, ഒന്നുമില്ല. ധ്വജപുനഃപ്രതിഷ്ഠയുടെ ദിവസം കുന്നക്കുടി വൈദ്യനാഥൻ്റെ വയലിൻ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു തമിഴ് കുന്നക്കുടി വൈദ്യനാഥൻ മരിച്ചു എന്നുള്ളത് വയലിൻ കേൾക്കുന്നവർക്കല്ലേ അറിയാവുള്ളൂ. ബാക്കിയുള്ളവർക്ക് ഏത് വൈദ്യനാഥനായാലും എന്താ, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരും കുന്നക്കുടി വൈദ്യനാഥനും തമ്മിൽ വ്യത്യാസം നാട്ടുകാർക്കറിയാമല്ലോ. ഒരു തമിഴിനെ എഴുന്നള്ളിച്ചിട്ട് എന്തെങ്കിലും പത്ത് രണ്ടായിരം രൂപ കാശ് കൊടുത്തിട്ട് അയാളെ കൊണ്ടൊരു കലാപരിപാടി നടത്തി, അതിലും കാശ്. ഇതൊക്കെയാണ് ഈ അമ്പലങ്ങൾ നടക്കുന്നത്. ഏ ഞാൻ തെക്കുള്ള ഒരു അമ്പലത്തിൽ ഞാൻ പേരൊന്നും പറയില്ല, വെറുതെ ആൾക്കാരെ നാറ്റിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കലാമണ്ഡലം ഡാഷ് ഡാഷ് ആൾക്കാരുടെ കഥകളി, അതിന് ചിലവ് പതിനേഴ് ലക്ഷം. കലാമണ്ഡലത്തിനൊരു റേറ്റ് ഉണ്ട്, പതിനേഴ് ലക്ഷം കൂടുതലൊന്നും ആണെന്ന് ഞാൻ പറയില്ല, പതിനേഴ് ലക്ഷം. ഇത് സ്പോൺസർ ചെയ്യുന്നത് അമ്പലത്തിൻ്റെ മുൻവശത്തുള്ള ഒരു ജ്വല്ലേഴ്സാണ്. അവർ സ്പോൺസർ ചെയ്ത് പതിനേഴ് ലക്ഷം രൂപ അവർ കലാമണ്ഡലത്തിലേക്ക് കൊടുത്തു. ദേവസ്വത്തിൽ നിന്ന് കഥകളിക്കാർക്ക് കൊടുത്ത വകയിൽ പതിനേഴ് ലക്ഷം രൂപ വേറെയും എഴുതിയെടുത്തു. അപ്പോൾ പതിനേഴും പതിനേഴും മുപ്പത്തിനാല്. ഈ അമ്പലം ഞാൻ പറയാത്തത് നിങ്ങളൊക്കെ അറിയുന്ന പ്രശസ്തമായ അമ്പലമാണ്. ജ്വല്ലറി പ്രശസ്തമായ ജ്വല്ലറിയാണ്, നാറ്റിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയും. ജ്വല്ലറിക്കാരൻ്റെ കുറ്റമല്ല, അയാൾ സ്പോൺസർ ചെയ്യാൻ നേറ്റവും അയാളത് ചെയ്തു. യുവന്മാരകത്തൂടെ എഴുതിയെടുക്കുമെന്ന് അയാൾക്കറിയില്ലല്ലോ. ഇതാണ് ദേവസ്വങ്ങളുടെ അവസ്ഥ. അതുകൊണ്ട് ശബരിമലയിലെ കണക്കും സംഗതിയൊക്കെ രഹസ്യമാണ്, അത് പുറത്ത് പറഞ്ഞാൽ കള്ളനടിച്ചുകൊണ്ട് പോകുക, അങ്ങനെയൊന്നുമല്ല. ഈ സാധനം അവിടെ ഇല്ല, ഈ ഉണ്ടെങ്കിൽ പരിശോധിച്ച് കഴിഞ്ഞാൽ അത് മുക്കുപണ്ടമായിരിക്കും. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ആർക്കെങ്കിലും ഭക്തന്മാർക്ക് ദണ്ണമുള്ളവർക്ക് ഇതിൻ്റെ പിന്നാലെ നടന്ന് എന്നെപ്പോലെ ചെരുപ്പ് തേഞ്ഞ് നാശമാകണമെങ്കിൽ ആകാം. ഇത് കവിഞ്ഞ് എന്ത് ചെയ്യാൻ പറ്റും? ഇത്രയധികം അനാസ്ഥ കുടിയേറിയ ഒരു സ്ഥലം വേറെയില്ല ദേവസ്വം ബോർഡ് പോലെ. Thank you.